പാലക്കാടൻ സ്റ്റൈലിൽ വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇതിനായി വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൃത്തിയായി കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാലയെല്ലാം വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂണോളം മുഴുമല്ലിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 വറ്റൽമുളക്, എരിവിനാവശ്യമായ മുളക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ഉലുവ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ 1 ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ തന്നെയാണ് വറുത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പോളം ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുന്ന സമയത്ത് ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഈ ചേരുവകളെല്ലാം തന്നെ പച്ചച്ചുവയില്ലാതെ നല്ലപോലെ വറുത്തെടുക്കണം. വറവ് പാകമാവുന്ന സമയത്ത് നല്ലൊരു മണവും ചെറുതായി പൊട്ടുന്ന സൗണ്ടും കേൾക്കാൻ പറ്റും. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ ചെറിയ ഉള്ളി വൃത്തിയായി തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക പച്ച പോലെ കിടക്കരുത്, നല്ലപോലെ തന്നെ വഴറ്റി എടുക്കണം. വെണ്ടയ്ക്കയും ഉള്ളിയും വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിലെല്ലാം നല്ലപോലെ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടിയാണ് നേരത്തെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. വറുത്തെടുത്ത മസാലയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല വെണ്ടയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കഷ്ണങ്ങളിലെല്ലാം ആവുന്ന വിധം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറെല്ലാം കഴുകി അതിലെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാം നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം 2 മിനിറ്റ് നേരത്തേക്ക് കൂടെ അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നാരങ്ങാ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിരുന്നു. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി കറി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. പാലക്കാട് സൈഡ് വെണ്ടയ്ക്കപ്പുളി പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഒരു മെത്തേഡാണ്. ഇനി ഇതിൽ മസാല വറുക്കുന്ന സമയത്ത് തന്നെ തേങ്ങ കൂടെ ചേർത്ത് വറുത്തരച്ച് വെക്കാറുണ്ട്. അത് രണ്ടാമത്തെ മെത്തേഡാണ്. വെണ്ടയ്ക്കയൊക്കെ വഴറ്റുന്ന സമയത്ത് വെളുത്തുള്ളി കൂടെ ചേർത്തും തേങ്ങ പച്ചയായി തന്നെ അരച്ച് ഈ കറിയിൽ ആഡ് ചെയ്തിട്ടും ഉണ്ടാക്കുന്ന വേറൊരു രീതി കൂടിയുണ്ട്. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. അതിനായി പാനിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തെടുത്തത് കറിയിലേക്കിട്ട് യോജിപ്പിച്ചെടുക്കാം. വളരെ രുചികരമായി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഈ വെണ്ടയ്ക്കാപ്പുളി. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank you.